അന്നയുടെ തൊണ്ടയിലെന്തോ കുടുങ്ങിയതുപോലൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. കാരണമറിയാതെ കണ്ണുകൾ നിറയുന്നത് പോലെ. കുഞ്ഞിപ്പെണ്ണ് ആ ചിത്രത്തിലേക്ക് വീണ്ടും ചുണ്ട് ചേർക്കുന്നത് കണ്ട നേരം അന്ന കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിച്ചെടുത്ത് ദൂരെ എറിഞ്ഞു. പെട്ടെന്നുള്ള അന്നയുടെ പ്രവൃത്തിയിൽ സേറ ഒന്ന് ഞെട്ടി. നിറഞ്ഞു വന്ന കണ്ണുകളോടെ അന്ന കുഞ്ഞിപ്പെണ്ണിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പകച്ചുപോയ കുഞ്ഞ് അവളുടെ പ്രവൃത്തി കൂടിയായപ്പോൾ ഞെട്ടലോടെ ഉച്ചത്തിൽ അലറിക്കരയാൻ തുടങ്ങിയിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ അവളെ നെഞ്ചോട് പൊതിഞ്ഞു പിടിക്കുമ്പോൾ അന്നയുടെ നെഞ്ച് പതിവിലും ശക്തിയായി ഇടിക്കുന്നുണ്ടായിരുന്നു. ആരുമില്ലെന്ന് തോന്നിയ നിമിഷം കയ്യിലേക്ക് എത്തിച്ചേർന്നതാണ് ഈ കുഞ്ഞിപ്പെണ്ണ്. അല്ല, എത്തിച്ചു തന്നതാണ് കർത്താവ് തനിക്കായി. മരിക്കണമെന്ന ചിന്ത ഒരിക്കൽ പോലും മനസ്സിൽ വന്നിട്ടില്ല. കർത്താവ് തന്ന ജീവനെടുക്കാൻ അധികാരം നമുക്കാർക്കുമില്ല എന്ന് വിശ്വസിക്കുന്നവളാണ് അന്ന. എങ്കിലും ചാച്ചനും അമ്മച്ചിയും പോയതിൽ പിന്നെ ജീവിക്കണമെന്നും ആഗ്രഹം തോന്നിയിട്ടില്ല. പക്ഷേ പക്ഷെ കുഞ്ഞി തൻ്റെ കൈകളിൽ എത്തിയതിൽ പിന്നെ ജീവിച്ചത് അത്രയും അവൾക്ക് വേണ്ടിയാണ്. ഒറ്റപ്പെട്ട ജീവിതത്തിൽ ആരുമില്ലെന്ന് പിന്നീടൊരിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ കുഞ്ഞിയെ തന്നിൽ നിന്നകറ്റാൻ ആരൊക്കെയോ ഉള്ളതുപോലൊരു തോന്നൽ. ഇല്ല, ആരാണെങ്കിലും എന്തിനു വേണ്ടിയാണെങ്കിലും എൻ്റെ കയ്യിൽ എത്തിച്ചു തന്ന ഈ കുഞ്ഞിനെ തിരിച്ചു ചോദിക്കല്ലേ. അന്ന പൊട്ടിക്കരഞ്ഞുകൊണ്ട് സേറയെ പൊതിഞ്ഞു പിടിച്ച്. അന്നേരം കുഞ്ഞിൻ്റെ കരച്ചിൽ അവളുടെ കാതിൽ പതിഞ്ഞിരുന്നില്ല. കുഞ്ഞിൻ്റെ വലിയ വായിലുള്ള കരച്ചിൽ കേട്ടുകൊണ്ടാണ് അലോഷി വീട്ടിലേക്ക് കയറിയത്. അലോഷിയുടെ മമ്മയും ജോഷുവയും അന്നയുടെ റൂമിന് പുറത്ത് നിൽക്കുന്നുണ്ട്. കുഞ്ഞിന് വേണ്ടി കയ്യിൽ കരുതിയ സാധനങ്ങൾ ടേബിളിൽ വെച്ചവൻ മമ്മയുടെ അടുത്തേക്ക് പോയി. എന്താ മമ്മ, മോൾ എന്നാത്തിനാ കരയണേ? അലോഷിയെ കണ്ടതും ജോഷുവയുടെ മുഖം കടുത്തു. ദേഷ്യത്തോടെ അവളുടെ റൂമിലേക്ക് കയറിപ്പോയി. ഇന്ന് രാവിലെ ഓഫീസിൽ അരങ്ങേറിയ കാര്യങ്ങളിൽ അലോഷിയോടുള്ള ജോഷുവയുടെ ദേഷ്യം പതിന്മടങ്ങ് കൂടിയിരുന്നു. അറിയില്ലല്ലോ, കുഞ്ഞിപ്പെണ്ണ് കുറേ ആയി കരയുന്നു. അന്നാണേൽ ഞങ്ങളെ ഒട്ട് അടുപ്പിക്കുന്നുമില്ല. എനിക്കെന്തോ പേടിയാവുക. അല്ലു, അന്ന, അന്നക്കെന്തോ? മമ്മ വിതുമ്പലോടെ അടഞ്ഞുകിടക്കുന്ന വാതിലിലേക്ക് നോക്കി. അന്ന ഡി, വാതിൽ തുറന്നേ. അന്നേ പെണ്ണെ, ഞാനാ, വാതിൽ തുറക്ക്. അലോഷി വെപ്രാളത്തോടെ വാതിലിന് അടുത്തുപോയി മുട്ടി. സമയം കടന്നുപോകെ അലോഷിയുടെ ശബ്ദവും അടച്ചു. അടഞ്ഞുകിടക്കുന്ന വാതിൽ കാണുമ്പോൾ അവനുള്ളിലും പേടി നിറഞ്ഞു. അന്നമ്മോ, ഞാനാ, തുറക്കടി കൊച്ചെ, വാതിൽ തുറക്ക്. ദേഷ്യത്തോടെ അലോഷി വാതിൽ ആഞ്ഞു തട്ടി. അകത്ത് കുഞ്ഞിൻ്റെ കരച്ചിൽ ഒന്ന് ഉച്ചത്തിലായതിനൊപ്പം ഡോർ തുറന്നതും അലോഷി കലങ്ങിയ കണ്ണുകളോടെ ഉള്ളിലേക്ക് കുതിച്ചു കയറി. സേറയെ നെഞ്ചോട് ചേർത്ത് കരഞ്ഞു കലങ്ങി നിൽക്കുന്ന അന്നയെ കാണെ അലോഷി ഒന്ന് പകച്ചു. അതിനേക്കാൾ അവനെ വേദനിപ്പിച്ചത് ചുവന്ന മുഖത്തോടെ കരഞ്ഞു തളർന്ന കുഞ്ഞിയുടെ മുഖം കണ്ടപ്പോഴാണ്. അലോഷിയെ കണ്ടതും സേറപ്പെണ്ണ് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ദേഷ്യത്തോടെ അലോഷി അന്നയെ തുറിച്ചു നോക്കി. നിനക്ക് എന്നാടി ഭ്രാന്ത് പിടിച്ചോ? ഏ, എന്നാത്തിനാ കൊച്ചിനെ ഇങ്ങനെ? അലോഷി, എൻ്റെ മോള്. കൊച്ചിനെ കയ്യിലേക്കെടുക്കാൻ തുനിഞ്ഞ അലോഷിയുടെ കൈ തട്ടിമാറ്റിയ അന്ന. അലോഷിക്ക് അതുകൂടെ കണ്ടതും പെട്ടെന്ന് ദേഷ്യം പൊട്ടിയിരുന്നു. അവളുടെ കൈ ശക്തിയിൽ തട്ടിമാറ്റി സേറയെ അവളിൽ നിന്ന് പറിച്ചെടുക്കുന്നത് പോലെ വാങ്ങിയവൻ നെഞ്ചോട് ചേർത്തു. നിന്റെ മോളോ? എപ്പോഴാടി ഇത് നിന്റെ മോളായത്? ഏ, നീ പ്രസവിച്ചതൊന്നും അല്ലല്ലോ, എവിടുന്നോ കിട്ടിയതല്ലേ. അതുകൊണ്ടല്ലേ നീ മിണ്ടാൻ വയ്യാത്ത കുഞ്ഞിനോട് ഇതൊക്കെ കാണിക്കുന്നതും അല്ലേ? അലോഷി.
മനസ്സിലുണ്ടായിരുന്ന ഭ്രാന്തൻ ചിന്തകൾ ശരിവെക്കുന്ന തരത്തിലായിരുന്നു അലോഷി അവളോട് അലറിയത്. അന്ന ഞെട്ടിപ്പോയി. വിറയലോടെ അന്ന പിന്നിലേക്കൊന്ന് വേച്ചുപോയി. അലോഷിക്ക് കലി അടങ്ങുന്നുണ്ടായിരുന്നില്ല. സേറ അലോഷിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. കരച്ചിൽ ഒന്നടക്കി വിതുമ്പുന്നുണ്ട്. അലോഷി ഒരു കൈയാൽ അവളുടെ പുറത്തു തട്ടി ആശ്വസിപ്പിക്കുന്നതിനൊപ്പം അന്നയ്ക്ക് നേരെ തുറിച്ചൊരു നോട്ടം നോക്കി. അന്നയുടെ നിറഞ്ഞ കണ്ണുകളും വിറങ്ങലിച്ച നിൽപ്പും കാണെ മറുത്തൊന്നും പറയാനാവാതെ അലോഷി പൊട്ടിവന്ന ദേഷ്യത്തെ അടക്കി കുഞ്ഞുമായി അവൻ്റെ റൂമിലേക്ക് പോയി. അപ്പോഴും അലോഷി പറഞ്ഞ വാക്കുകൾ ഏൽപ്പിച്ച പ്രഹരത്താൽ അന്ന തറഞ്ഞു നിന്നു. ആ വാക്കുകൾ അത്രയും അവളുടെ തലയ്ക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. നീ എൻ്റെ പെണ്ണിനെ കൊന്നോടാ? ഇല്ല, കൊന്നിട്ടില്ല. പക്ഷെ വൈകാതെ ഞാനത് ചെയ്യും. അപ്പുറത്ത് നിന്ന് പാർത്തിയുടെ കടുപ്പിച്ചുള്ള ശബ്ദം കേട്ടതും അലോഷി അവൻ്റെ തോളിൽ മയങ്ങിയുറങ്ങുന്ന കുഞ്ഞിയെ ഒന്ന് ചേർത്ത് പിടിച്ചു. തല താഴ്ത്തി ആ നെറ്റിയിലൊന്ന് മുത്തി. ഏറെ നേരം കരഞ്ഞത് കൊണ്ടാവണം മുഖം മുഴുവൻ ചുവന്ന് വീങ്ങിയിട്ടുണ്ട്. ശബ്ദവും അടഞ്ഞിട്ടുണ്ട്. അലോഷിക്ക് അവളുടെ മുഖത്തു നോക്കി വല്ലാത്ത സ്നേഹം തോന്നി. കുഞ്ഞി ഉറങ്ങിയോ? ഉം, ഇപ്പോൾ ഉറങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നിനി ഉണരില്ലായിരിക്കും. ഒരുപാട് കരഞ്ഞതല്ലേ, അത്രയും ക്ഷീണമുണ്ട് കുഞ്ഞിക്ക്. അലോഷി പറഞ്ഞുകൊണ്ട് റോളിംഗ് ചെയറിലിരുന്നു. സേറയെ നെഞ്ചിലേക്ക് ചായച്ചു കിടത്തി. കൈവിരൽ വായിലേക്ക് വെച്ചിട്ടുണ്ട്. ഉറക്കത്തിലിടയ്ക്ക് ആ വിരൽ ഒന്ന് നുണയുമ്പോൾ തെളിഞ്ഞു കാണുന്ന നുണക്കുഴി കാണെ ഒരു വേള അലോഷിക്ക് അവൻ്റെ യക്ഷിപ്പെണ്ണിനെ ഓർമ്മ വന്നു. അവൾ അവിടെ ഉണ്ടോ? എനിക്കറിയാൻ മേല. എവിടേലും പോട്ടെ. ഒരു നൂറുവട്ടം പറഞ്ഞിട്ടുള്ളതാ. എന്നതേലും വിഷമം തോന്നുവാണേ എന്നോട് പറയാൻ. അത് പറയില്ല, ഉള്ളിൽ തന്നെ അങ്ങ് കൊണ്ടു നടക്കും. നീറി നീറി തീരാൻ വേണ്ടി ജനിച്ച ജന്മമാണെന്നാ അവളുടെ വിചാരം. അല്ലെങ്കിൽ തന്നെ മനസ്സിൽ എന്നതേലും ഉണ്ടെങ്കിൽ അത് ഈ കുഞ്ഞിനോടാണോ തീർക്കണ്ടേ? ഒന്നുമില്ലേലും കുഞ്ഞിയുടെ അവസ്ഥയെങ്കിലും അവൾ ഓർക്കണ്ടേ? അതിന് കുഞ്ഞിയുടെ അവസ്ഥ അവൾക്കറിയോ അലോഷി? പാർത്തിയുടെ ചോദ്യം കേട്ടതും അലോഷി ഒന്ന് സ്റ്റക്കായി. പിന്നെന്തോ ഓർത്തതുപോലെ നെറ്റിയിൽ കൈവച്ചുഴിഞ്ഞു. എടാ ഡാ മോനെ, നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞതാ അവളോട് സ്നേഹത്തിലായാലും ദേഷ്യത്തിലായാലും ഇതൊന്നും വിളിച്ചു പറയാൻ നിൽക്കരുതെന്ന്. എന്നിട്ടിപ്പോൾ എല്ലാം ചെയ്തു വെച്ചിട്ട്. അതുവരെ ശാന്തമായിരുന്ന പാർത്തിയുടെ സ്വരത്തിൽ ദേഷ്യം നിറഞ്ഞു. മറുപുറത്ത് തെറികൊണ്ട് ആറാട്ട് തുടങ്ങിയതും അലോഷി കണ്ണുകൾ മുറുക്കിയടച്ചു. പാച്ചു, ചേ ഞാൻ എടാ. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അലോഷി നെറ്റിയിൽ അമർത്തി തടവി. കുഞ്ഞിയുടെ അവസ്ഥ ഒന്നും അന്നയ്ക്ക് അറിയരുതെന്ന് പാർത്തി പറഞ്ഞിരുന്നതാണ്. അന്നയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അതാണ് നല്ലതെന്ന് തനിക്കും തോന്നിയിരുന്നു. എന്നിട്ടും താൻ തന്നെ വേണ്ടിയിരുന്നില്ല. പക്ഷേ അപ്പോഴത്തെ ദേഷ്യത്തിൽ മറ്റൊന്നും ചിന്തിക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ അവൾക്കും പെട്ടെന്നെന്തോ മനസ്സിൽ കയറിക്കൂടിയതാവില്ലേ? എടാ, അവളുടെ അവസ്ഥ നമുക്ക് മനസ്സിലാവില്ലടാ. ആരും തുണയില്ലാതിരിക്കുന്ന അവസ്ഥയിലെ ചിന്തകൾ കാടുപോലെ വന്യമായിരിക്കും. അവൾക്ക് ആരുമില്ലെന്ന് ആരാ പറഞ്ഞേ? ഞാനില്ലേ, നീയില്ലേ, നമ്മുടെ കുഞ്ഞിയില്ലേ? പെട്ടെന്ന് അലോഷി ശബ്ദമുയർത്തി. സേറ ഒന്ന് ഞെട്ടിയതും അലോഷി ശബ്ദം താഴ്ത്തി കുഞ്ഞിനെ പതിയെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചു. അലറി വിളിച്ച് കൊച്ചിനെ ഉണർത്തിയാലുണ്ടല്ലോ തെണ്ടി, ഇപ്പോൾ ഞാൻ അങ്ങോട്ട് വരും. പാർത്തി പല്ല് കടിച്ചു. അത് കേട്ടതും അലോഷിയുടെ മുഖത്ത് പെട്ടെന്ന് പുഞ്ചിരി പടർന്നു. കുഞ്ഞിനെ ഉറക്കാനോ അതോ നിന്റെ പെണ്ണിനെ കാണാനോ? അലോഷിയുടെ ചോദ്യത്തിലുള്ള കള്ളച്ചിരി പാർത്തിയുടെ ചുണ്ടിലും തത്തി. ഡാ, ഞാൻ ഞാൻ അങ്ങോട്ടേക്ക് വന്നോട്ടെ? എടാ മോനെ പാർത്ഥിബ, നിന്റെ ചാട്ടം എങ്ങോട്ടേക്കാണെന്നൊന്ന് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം മോൻ പോയി കിടന്ന് ചാച്ചിക്കോ. ഈ ചായം കൊച്ചിനൊന്ന് സോപ്പിടട്ടെ.
ഫോൺ വെക്കുമ്പോൾ പാർത്തിയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അന്നയെ കാണണം, അവളെ നെഞ്ചോട് ചേർക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം പാർത്തി ഉള്ളിൽ തന്നെ ഒതുക്കി. സമയമായിട്ടില്ല. വലിയ സന്തോഷത്തിന് മുന്നേയുള്ള ചെറിയ കാത്തിരിപ്പും വല്ലാത്തൊരു സുഖം തന്നെയാ. പാർത്തി ഫോണിലെ അന്നയുടെ ചിത്രത്തിലേക്ക് നോക്കി ബെഡിലേക്ക് ചാഞ്ഞു. അലോഷിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു വേദന പടർന്നു നെഞ്ചിൽ. അന്നയുടെ നിറഞ്ഞ കണ്ണുകൾ അവനിൽ വല്ലാത്തൊരു അസ്വസ്ഥത നിറച്ചു. സേറയെ അന്ന സ്നേഹിക്കുന്നതും സംരക്ഷിക്കുന്നതും എങ്ങനെയാണെന്ന് അറിയാഞ്ഞിട്ടല്ല, സ്വന്തം പോലെയാണ് അവൾ സേറയെ കാണുന്നതെന്നും അറിയാം. എന്നിട്ടും ആ അവസ്ഥയിൽ കുഞ്ഞിനെ കണ്ടപ്പോൾ ദേഷ്യമടക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് കുഞ്ഞിൻ്റെ അവസ്ഥ അറിയുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ചിന്തിച്ചില്ല. അലോഷി സേറയെ ബെഡിലേക്ക് പതിയെ എടുത്തു കിടത്തി പില്ലോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. സമയം പത്ത് കഴിഞ്ഞിട്ടുണ്ട്. യക്ഷിക്കിന്ന് നൈറ്റ് ആണെന്ന് അവളുടെ അപ്പം വന്നപ്പോൾ പറഞ്ഞിരുന്നു. എന്നെ കാണാൻ വയ്യാഞ്ഞിട്ടാണ് പൊന്നുമോള് നൈറ്റ് ഡ്യൂട്ടി എടുത്തതെന്ന്. എങ്കിൽ പിന്നെ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നത് എന്തിനാ? അലോഷിയുടെ മുഖം കൂർത്തു. ഡിം ലൈറ്റ് ഇട്ട് ഡോർ പതിയെ ചാരി അലോഷി അന്നയുടെ റൂമിലേക്ക് നടന്നു. ഡോർ തുറന്നു കിടപ്പുണ്ട്. തല ഉള്ളിലേക്കൊന്ന് എത്തിച്ചു നോക്കി അവിടെ മമ്മയുടെ തലയിൽ തലവെച്ചുറങ്ങുന്നുണ്ട്. മമ്മ ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്ന് ഏതോ ബുക്ക് വായിക്കുന്നു. അലോഷിയെ കണ്ടതും അവൻ്റെ മമ്മ കണ്ണുരുട്ടി നോക്കി. മമ്മ, അന്ന ഉറങ്ങി. പോടാ തെമ്മാടി, കൊച്ചൊന്ന് കണ്ണടച്ചിട്ടേ ഉള്ളൂ, ഇത്ര നേരം കരച്ചിലായിരുന്നു. ശബ്ദം താഴ്ത്തി അവരൊന്ന് കടുപ്പിച്ചു പറഞ്ഞതും അലോഷി തലചൊറിഞ്ഞു. ഒരു ഇളിയോടെ വാതിൽ ചാരി പുറത്തേക്ക് നടന്നു. നാളെ പെണ്ണിനെ ഇണക്കുന്ന കാര്യമോർത്ത് അവനൊരു നിശ്വാസത്തോടെ ബെഡിൽ കിടന്ന സേറയെ ചേർത്ത് പിടിച്ചു. തല താഴ്ത്തി കുഞ്ഞിയെ നോക്കി. തലപൊട്ടി സേറ കുഞ്ഞിനെ അന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോഴാണ് ഡോക്ടർ സേറയ്ക്ക് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാൻ ആവശ്യപ്പെട്ടത്. അതിനുവേണ്ടി കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് അടക്കം പലതും ചോദിച്ചു. പക്ഷെ പെട്ടെന്നൊരു രാത്രി അന്നയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന കുഞ്ഞിൻ്റെ രേഖകൾ എങ്ങനെ കിട്ടാനാണ്? സായുജിനോട് കാര്യം പറഞ്ഞു. പുതിയ രേഖ ഉണ്ടാക്കാം എന്നവനാണ് ഐഡിയ പറഞ്ഞു തന്നത്. പാർത്തിക്ക് ആ സമയം ആക്സിഡൻ്റ് ആയതുകൊണ്ടും അന്നയ്ക്കൊപ്പം അവനുണ്ടാവും എന്ന് പറഞ്ഞതുകൊണ്ടും സായുജും താനുമായിരുന്നു ഡോക്യുമെൻസിന് വേണ്ടി പോയതും മറ്റും. ഡോക്യുമെൻറ്റ്സ് കയ്യിൽ കിട്ടാൻ ഒരാഴ്ച വേണ്ടി വരുമെന്ന് അറിഞ്ഞതോടെ അത് കിട്ടിക്കഴിഞ്ഞ് ചെക്കപ്പ് നടത്താമെന്ന് ഡോക്ടറോട് പറഞ്ഞ് സമ്മതിപ്പിച്ചു. പക്ഷേ അപ്പോഴാണ് ഡിസ്ചാർജിൻ്റെ അന്ന് കൊറിയർ വഴി സേറ പെണ്ണിൻ്റെ ഡോക്യുമെൻസൊക്കെ കിട്ടുന്നത്. അതും ഫ്രം അഡ്രസ്സില്ലാതെ. അതിൽ കുഞ്ഞിയുടെ ചില മെഡിക്കൽ ടെസ്റ്റ് റിസൾട്ടും സേറ ജനിച്ച വർഷവും ഡേറ്റും എഴുതിയ ഒരു കുഞ്ഞുകുറിപ്പും ഉണ്ടായിരുന്നു. പാർത്തിയോടും സായുജിനോടും അതിനെപ്പറ്റി ചോദിച്ചു. കൊറിയറിന് പുറകെ ഇനിയൊരു അന്വേഷണം വേണ്ട എന്ന് സായുജ് പറഞ്ഞതോടെ പാർത്തിയും അത് ശരിവെച്ചു. കാരണം ആ നാളുകൾ കൊണ്ട് തന്നെ കുഞ്ഞിപ്പെണ്ണ് എല്ലാവരുടെയും ജീവൻ്റെ ഒരു ഭാഗമായിരുന്നു. അവളുടെ അവകാശിയെ അന്വേഷിച്ചു പോയി ഒടുവിൽ സേറയെ നഷ്ടപ്പെടുന്ന കാര്യം ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അവൾ അവർക്കെല്ലാം പ്രിയപ്പെട്ടതായി മാറിയിരുന്നു. മൂന്ന് പേരും കൂടി തന്നെയാണ് സേറയെ പരിശോധിച്ചിരുന്ന ഡോക്ടറിൻ്റെ അടുത്ത് പോയത്. ടെസ്റ്റ് റിസൾട്ടൊക്കെ പരിശോധിച്ച് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ മൂവരെയും ഞെട്ടിച്ചിരുന്നു. അലോഷി, ഈ ടെസ്റ്റിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് സേറ ഫിലിപ്പ് മ്യൂട്ടാണ്. അതും ത്രീ ഫോർത്ത് മന്ത് മുന്നേ നടന്ന ഒരു ആക്സിഡൻറ്റിന് ശേഷം. മാത്രവുമല്ല സേറയുടെ ബ്ലഡ് ടെസ്റ്റിൽ ചെറിയൊരു വേരിയേഷൻ കാണിച്ചതുകൊണ്ടാണ് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാൻ ആവശ്യപ്പെട്ടത്. മുന്നോട്ട് നീട്ടിവെച്ചൊരു റിസൾട്ട് കയ്യിൽ വാങ്ങുമ്പോൾ തനിക്കെന്ന പോലെ പാർത്തിയുടെയും സായുജിൻ്റെയും ഹൃദയം പിടച്ചതുകൊണ്ടാവണം ഇരുവരുടെയും കണ്ണുകളും നിറഞ്ഞിരുന്നു.
ബ്ലഡിലെ എച്ച് ബി കൗണ്ട് ചെക്ക് ചെയ്തപ്പോഴാണ് വേരിയേഷൻ അറിഞ്ഞത്. നോർമലി വേണ്ടുന്നതിൽ നിന്ന് നല്ല ലോ ആയിട്ടാണ് സേറയുടെ ബ്ലഡ് കൗണ്ട്. സാധാരണ പനിയോ മറ്റോ വരുമ്പോൾ മാത്രമാണ് നമ്മുടെ കൗണ്ട് കുറയുന്നത്. ബട്ട് ഇതിപ്പോൾ better you consult haematology. Doctor പറഞ്ഞതിൽ നിന്ന് പുറത്തു വരാൻ മൂന്ന് പേർക്കും കുറച്ചധികം സമയം വേണ്ടി വന്നു. വൈകാതെ ഹെമറ്റോളജി ഡോക്ടറിനെ കൂടി കണ്ടിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ അലോഷി ചിലതൊക്കെ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. കുറിപ്പിലുണ്ടായിരുന്ന ഡേറ്റും വർഷവും വെച്ച് പുതിയൊരു ബർത്ത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്തു. അതിൻ്റെ പേരൻസിൻ്റെ പേരായി പാർത്തിയുടെയും അന്നയുടെയും പേരും വെച്ചു. അപ്ലൈ ചെയ്തിരുന്ന സർട്ടിഫിക്കറ്റ് മാറ്റം വന്നതിന് ശേഷം വൈകാതെ സേറമോൾക്ക് ട്രീറ്റ്മെൻറ്റ് കൂടി തുടങ്ങാം എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ് കഴിയുന്നതുവരെ പാർത്തിയോട് അന്നയെയും സേറയെയും അവൻ സംരക്ഷിച്ചോളാം എന്ന് പറയുമ്പോൾ പാർത്തിയും അത് ശരിവെച്ചു. അങ്ങനെയാണ് അന്നയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അലോഷി ഓരോന്നോർത്ത് അങ്ങനെ കിടന്നു. ഇപ്പോഴും പല കാര്യങ്ങളിലും വ്യക്തത വന്നിട്ടില്ല. ആരായിരിക്കും സേറയുടെ പേരൻസ്? എന്തിനാവും ഇങ്ങനെയൊരു അസുഖമുള്ള മോളെ അവർ ഉപേക്ഷിച്ചത്? അതും അന്നയുടെ കയ്യിൽ മോളെ കൊണ്ടെത്തിച്ചത് എന്തിന്? ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങൾ അവൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അതിനെല്ലാം ഉത്തരം അവൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവൻ്റെ മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞുടെ ട്രീറ്റ്മെൻറ്റ്. കടുത്ത തലവേദനയിലാണ് കാത്തു വീട്ടിലേക്ക് കയറി വന്നത്. പുറത്തെങ്ങും ആരെയും കണ്ടില്ല. സാധാരണ ജോഷുവയും അന്നയുമെല്ലാം ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയമാണത്. അലോഷിയും. പക്ഷേ ഇന്ന് ആരുടെയും അനക്കമില്ല. അവളൊന്നുകൂടി നോക്കി പിന്നെ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി. അലോഷിയുടെ റൂം ചാരിയിട്ടേ ഉള്ളൂ. സംശയത്തോടെ ഒന്ന് തള്ളി നോക്കിയതും ഉള്ളിലെ കാഴ്ചയിൽ അവൾ തറഞ്ഞു നിന്നു. അലോഷിയുടെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി നിൽക്കുന്ന അന്നയും അവളെ പൊതിഞ്ഞു പിടിച്ച് നെറ്റിയിൽ ചുംബിക്കുന്ന അലോഷിയും. നിന്ന നിൽപ്പിൽ അവളുടെ ഉടലാകെ ഒന്ന് വിറച്ചതുപോലെ തോന്നി. ഉരുണ്ടുകൂടിയ കണ്ണുനീർ അവളുടെ കാഴ്ചയെ മറച്ചു. ആദ്യമായി അന്നയെ ഹോസ്പിറ്റലിൽ വെച്ച് കാത്ത് കാണുമ്പോഴും ഇതേ അവസ്ഥയിലായിരുന്നു അവൾ. ഇതേപോലെ അലോഷിയുടെ നെഞ്ചിൽ പതുങ്ങി. ഇന്നും അതുപോലെ, അന്നും ഇന്നും ഒരേ കാഴ്ച. കാത്തുവിന് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി അലോഷിയോടും അതിനേക്കാൾ ഉപരി അന്നയോടും. നെഞ്ചിൽ തറക്കുന്ന ആ കാഴ്ച ഏറെ നേരം നോക്കി നിൽക്കാനാവുമായിരുന്നില്ല അവൾക്ക്. സൈഡിൽ വെച്ചിരിക്കുന്ന സ്റ്റാൻഡിലിരുന്ന ഫ്ലവർ വേസ് മുന്നിലേക്ക് പൊട്ടിച്ചിതറി വീണതും അന്നയും അലോഷിയും ഞെട്ടിപ്പോയിരുന്നു. അന്ന അലോഷിയുടെ നെഞ്ചിൽ നിന്ന് വേർപെട്ട് തല ഉയർത്തി നോക്കി. അലോഷിയുടെ കണ്ണുകളും തറയിലെ ചില്ലിൽ നിന്ന് കാത്തുവിലേക്ക് നീണ്ടു. ചുവന്ന മുഖത്തോടെ ദേഷ്യത്തിൽ ഇരുവരെയും ഉറ്റുനോക്കി നിൽക്കുന്നവളെ കാണെ അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. പെട്ടെന്ന് കുഞ്ഞിയുടെ കരച്ചിൽ കേട്ടതും അന്നയും അലോഷിയും ഞെട്ടിക്കൊണ്ട് ബെഡിൽ നോക്കി. വേസ് പൊട്ടിയ ശബ്ദത്തിൽ ഉറക്കിൽ ഞെട്ടിയെഴുന്നേറ്റ സേറയെ അന്ന വേഗത്തിൽ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അപ്പോഴും അന്നയുടെ കണ്ണുകൾ തോർന്നിട്ടുണ്ടായിരുന്നില്ല. മോളെ ഇങ്ങ് താ കൊച്ചേ. അത്രയും ആർദ്രമായ അലോഷിയുടെ സ്വരം കേൾക്കെ കാത്തുവിൻ്റെ ചങ്ക് പിടച്ചു. അന്നയെ അവൻ നോക്കുന്ന ഓരോ നോട്ടവും അവളിലെ ഹൃദയത്തെ കീറിമുറിച്ചു. ഇതിന് എന്നാത്തിനാ കൊച്ചേ കണ്ണു നിറക്കണേ? പേടിച്ചിട്ടാവും കുഞ്ഞെ. നീ മോളെ ഇങ്ങ് തന്നേക്ക്, എന്നിട്ട് പോയൊന്ന് ഫ്രഷായി വാ. അപ്പോഴേക്കും കുഞ്ഞെ ഞാൻ റെഡിയാക്കിയെടുക്കാം. ഉം.
അന്നയുടെ കവിളിലെ കണ്ണുനീർ അലോഷി തുടച്ചു മാറ്റുമ്പോൾ കാത്തുവിൻ്റെ കണ്ണിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീർ അനുവാദത്തിന് കാക്കാതെ കവിളിലൂടെ താഴേക്ക് ഒലിച്ചിരുന്നു. ദേഷ്യം തോന്നി അവൾക്ക് അന്നയോട്, വെറുപ്പ് തോന്നി അവൾക്ക് അലോഷിയോട്, അതിനേക്കാൾ മുകളിൽ വേദന തോന്നി അവൾക്ക് അവളോട് തന്നെ. എത്ര തവണ കൺമുന്നിൽ യാഥാർത്ഥ്യം കണ്ടിട്ടും തിരിച്ചറിയാൻ ശ്രമിക്കാത്ത അവളുടെ മനസ്സിനോട്. പോയി കുഞ്ഞിക്ക് കഴിക്കാനെടുത്ത് വെക്ക്, ഞാനും മോളും വന്നേക്കാം. സേറയെ കയ്യിൽ വാങ്ങി അലോഷി പറഞ്ഞതും അന്ന മുഖം അമർത്തി തുടച്ച് തിരിഞ്ഞു നടന്നു. അതേ നിമിഷം അന്നയുടെ മുഖം കാണാൻ താല്പര്യമില്ലെന്ന പോലെ കാത്തു മുഖം തിരിച്ചു. കാത്തുവിന് അടുത്തെത്തിയതും അന്ന ഒന്ന് നിന്നു. ശേഷം അവളെ മുഖമുയർത്തി നോക്കി. അപ്പോഴും കുനിഞ്ഞ് മറ്റെങ്ങോ നോക്കി നിൽക്കുന്ന കാത്തുവിനെ കണ്ട് അന്ന ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. ഫ്രഷായി സേറയുമായി പുറത്തിറങ്ങിയിട്ടും കാത്തു ബെഡിൽ തലകുനിച്ച് തന്നെ ഇരിക്കുന്നത് കണ്ടിട്ടാണ് അലോഷി കുഞ്ഞുമായി അന്നയുടെ അടുത്തേക്ക് പോയത്. കുഞ്ഞിനെ അന്നയെ ഏൽപ്പിച്ച് തിരികെ വന്നിട്ടും അവളതേ ഇരിപ്പ് ഇരിക്കുന്നത് കണ്ട് അലോഷി അവളുടെ അടുത്ത് ബെഡിൽ പോയി ഇരുന്നു. കാത്തു മനഃപൂർവ്വം വേസ് തറയിലേക്ക് എറിഞ്ഞതാണെന്നറിഞ്ഞിട്ടും അവളോട് അടികൂടാനുള്ളൊരു മൂഡിലല്ലായിരുന്നു താൻ. അതുകൊണ്ടാണ് അപ്പോഴൊന്നും ചോദിക്കാതെ വെറുതെ അവളെ നോക്കി അന്നയുടെ അടുത്ത് പോയത്. അന്നയുടെ മുഖമൊന്ന് തെളിഞ്ഞു കണ്ടതിൽ പിന്നെയാണ് മനസ്സൊന്ന് തണുത്തത്. എങ്കിലും കാത്തുവിൻ്റെ മുഖം വീർത്തിരിക്കുന്നത് കണ്ടപ്പോൾ അലോഷിക്ക് വല്ലാതെ തോന്നി. അവനടുത്തിരുന്നതും കാത്തു അവനെ ദേഷ്യത്തോടെ നോക്കി മുഖം തിരിച്ചു. നിന്റെ കവിളെന്താ പെണ്ണെ വീർത്തിരിക്കണേ, കടന്നലെങ്ങാനും കുത്തിയിരുന്നോ? അലോഷി അവളുടെ അടുത്തേക്കൊന്ന് ചേർന്നിരുന്ന് അവളുടെ കവിളിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി അത് ചോദിക്കെ കാത്തു ദേഷ്യത്തിൽ അവൻ്റെ കൈ തട്ടിയെറിഞ്ഞു. തൊട്ടുപോകരുത്. വിരൽ ചൂണ്ടി കാത്തു ബെഡിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റതും അലോഷി ഞെട്ടിപ്പോയിരുന്നു. പെട്ടെന്ന് അവളുടെ ഭാവം അവൻ്റെ കണ്ണുകളെ മേയിച്ചിരുന്നു. ദേഷ്യത്താൽ നിറഞ്ഞ കണ്ണും ചുവന്ന കവിളും വിറക്കുന്ന ചുണ്ടും കാണെ അലോഷി സംശയത്തോടെ, അതിനേക്കാൾ ഉപരി പകപ്പോടെ അവളെ നോക്കി. ദേഷ്യത്തിൽ മാത്രമേ തന്നോട് ഇതുവരെയും അവൾ സംസാരിച്ചിട്ടുള്ളൂ.